ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. തിരിച്ചു കൊടുക്കും, തീർച്ചയായിട്ടും, അത് ഉറപ്പായിട്ടും കൊടുക്കും.
പത്ത് പത്തിരുപത് മിനിറ്റോളം വണ്ടി അവിടെ സ്റ്റേ അടിച്ചു.
ആംബുലൻസിൽ ആംബുലൻസ് ഹോൺ അടിച്ചെങ്കിലേ വണ്ടി അറിയത്തുള്ളൂ, പോയിട്ട് മാറും.
നമ്മൾ ടൂറോ കാര്യങ്ങളൊന്നും പോവല്ല, ഒരു ജീവനും കൊണ്ട് പോകണേ. ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് ഒരു വില ഉള്ളതാണ്.
മലയാളികൾ ഭീതിയോടും ഞെട്ടലോടും കൂടി കണ്ട ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. രോഗിയുമായി വന്ന ഒരു ആംബുലൻസിനെ വഴിയിൽ തടഞ്ഞ് ഒരു കൂട്ടം ചെറുപ്പക്കാർ ആക്രമിച്ചത്. കൊല്ലം പത്തനാപുരത്തു നിന്നും കൊട്ടിയത്ത് സ്വകാര്യ ആശുപത്രിയിലേക്ക് ഗുരുതരാവസ്ഥയിലുള്ള ഒരു സ്ത്രീയുമായി എത്തിയ ആംബുലൻസിനെയാണ് വഴി തടസ്സം സൃഷ്ടിച്ച് മുന്നിൽ പോയ സ്കൂട്ടറിലുണ്ടായിരുന്ന മൂവർ സംഘം ഹോണടിച്ച് ഓവർടേക്ക് ചെയ്തു എന്ന കാരണം പറഞ്ഞ് വഴി തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിക്കുകയും ആംബുലൻസിന് കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്തത്. കൊട്ടിയം പോലീസ് കേസെടുത്ത് പ്രതികൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
നേരത്തെ ഇതുപോലുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഈ ആംബുലൻസിന്റെ സൈഡ് തരത്തില്ല. ഇപ്പം നമ്മൾ സ്ഥിരം ഇപ്പം എന്ന് ദിവസം പോയാലും ഒന്നീ കാറ് അല്ലെങ്കിൽ ബൈക്ക് സൈഡ് തരത്തില്ല. ചിലപ്പോൾ കൊണ്ട് ഒരൊറ്റ ചവിട്ട് വിട്ടിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ.
വണ്ടിയുടെ
അതുപോലെ തന്നെ ഈ വണ്ടി കയറിപ്പോയി കഴിഞ്ഞാൽ അതിന്റെ ബേക്കിൽ നിന്ന് അടുത്ത വണ്ടിയായിട്ട് കയറി വരും.
തൊട്ട് പുറകെ
തൊട്ട് പുറകെ ബൈക്കായാലും കാറായാലും തൊട്ട് പുറകെയായിട്ട് കയറി വരും.
പിടിച്ചു.
ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പം ഈ അടി ഇങ്ങനെ ഈ ഒരു സംഭവം നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വണ്ടിയെ തടഞ്ഞു നിർത്തി, രോഗിയായിട്ട് പോയ വണ്ടിയെ തടഞ്ഞു നിർത്തി അടിച്ച സംഭവം നമ്മൾ ആദ്യമായിട്ടായി കേൾക്കുന്നത്.
അതായത് ഈ അതിലൊരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മർദ്ദിക്കാൻ നിൽക്കുന്നവരുടെ ചിലപ്പോൾ ബന്ധുക്കളോ ആരെങ്കിലും ഒക്കെ ആവാം അല്ലേ? അങ്ങനെ ആയിക്കൂടെ?
അല്ല, നാളെ സമയത്ത് അവർക്കും ഇത് കണക്ക് അവരെ വീട്ടിലൊരാൾ ഇത് കണക്ക് കിടക്കുമ്പോഴത്തേക്ക് അവർക്ക് ആ അവസ്ഥ അവരെപ്പോഴത്തേക്ക് അറിയത്തുള്ളൂ. അപ്പം നീ കള്ളാണോ വേറെന്താണോ എന്നുള്ള അവരെ സ്വയബോധം
അല്ലാതെ ലഹരിയിലായിരുന്നു എന്നുള്ളത് ഈ ഡ്രൈവർ തന്നെ പറയുന്നുണ്ട്.
പക്ഷെ അവർക്കും ചിന്തിക്കുക, ഇതിനകത്ത് രോഗി രോഗി ഇല്ലാതെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, പിടിച്ചിട്ട് അത് പല ഇത്. പക്ഷേ ഈ രോഗിയായിട്ട് പോകുമ്പോഴത്തേക്ക് ഇതൊരു
കാലിക്കരുന്ന വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല, ഡയറായിട്ട് പേഷ്യൻ്റായിട്ട് വന്ന വണ്ടിയാണ്.
എന്താണ്
പേഷ്യന്റ് ഉണ്ടെങ്കിൽ ഒരു മുൻഗണന പേഷ്യന്റ് അവർ മരിക്കാൻ കിടക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്താണ് പ്രശ്നം? അത് നോർമലി അങ്ങനെ പോകുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. അല്ലാതെ ബേസിക്കലി അല്ല, നോർമലായിട്ട് വരുമ്പോൾ ഓക്കെ, അത് നമുക്ക് പിന്നെ നമുക്ക് അല്ലെങ്കിൽ സ്റ്റേഷനിൽ കംപ്ലൈന്റ് ആ ഒരു രീതിയിൽ പോകും. പക്ഷേ ഇതെന്ന് വെച്ചാൽ പേഷ്യൻ്റായിട്ട് പോകുമ്പോഴാണ് വണ്ടി തടഞ്ഞു നിർത്തിയാൽ വണ്ടിയുടെ ഗ്ലാസ് നശിപ്പിക്കുക. ഏറ്റവും കൂടുതൽ നമ്മൾ ഈ വണ്ടി ഓടിക്കുന്നവർക്ക് ഗ്ലാസ്സും ഇല്ലാതെ അത് സത്യം പറഞ്ഞാൽ മോശമാണ്. ഇപ്പം പുള്ളിക്കാരനെ തിരിച്ച് പ്രതികരിക്കാൻ അറിഞ്ഞൂടാത്തുണ്ടെങ്കിൽ പേഷ്യൻ്റ് ആ ഒരു ക്രിട്ടിക്കലുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ പുള്ളി തിരിച്ച് പ്രതികരിക്കുക. പക്ഷേ നമ്മ ഈ നമ്മൾ തിരിച്ച് ഒരത്തളപ്പുള്ള മക്കളെ പിള്ളേരാണെന്നുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കും,
തിരിച്ചു കൊടുക്കും,
തീർച്ചയായിട്ടും,
അത് ഉറപ്പായിട്ടും കൊടുക്കും. കാരണം അത് മോശമാണ്, ഇനിയെങ്കിലും കാണിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് അത്രേ പറയാം.
അത് നാളെ ഒരു സമയത്ത് അവരെ വീട്ടുകാർക്ക് ഒരു അവസ്ഥ, ആ ചെയ്തോണ്ട് അച്ഛനോ അമ്മയ്ക്ക് ആരെങ്കിലും ഒരു അവസ്ഥ വരുമ്പോഴേ അവൻ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും.
മോശമാണ് ചെയ്യുന്നത്.
അത് പലപ്പോഴും നിങ്ങൾ ഈ വാഹനങ്ങൾ, ചില വാഹനങ്ങളൊക്കെ സൈഡ് തരാതെയൊക്കെ ഫ്രണ്ടിൽ പോകുന്നതാണല്ലോ. അപ്പൊ നിങ്ങൾ ഒരുപാട് തവണ നിങ്ങളുടെ ഈ പറഞ്ഞ ഒരു ബന്ധുക്കളൊന്നും ആയിരിക്കില്ല, ഏതെങ്കിലും ഒരു ജീവനും പിടിച്ചോണ്ടായിരിക്കുമല്ലോ നിങ്ങൾ പോകുന്നത്.
തീർച്ചയായിട്ടും. ചിലപ്പോൾ ചിലപ്പോഴല്ല, അത് ഇപ്പോഴും
അങ്ങനെ
തട്ടിയിട്ട് നമ്മളാ നിർത്താതെ നമുക്ക് ആ പേഷ്യന്റിന്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ നിർത്താതെ വരെ പോകണമുണ്ട്. സംഭവം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പേഷ്യന്റ് നമുക്ക് എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തണം, ആ ഒരു ഇതിലേ പോകണം.
അല്ല, ഈ ഒരു വിഷയത്തിലും ആ ഡ്രൈവർ പറഞ്ഞത് ആ പേഷ്യന്റിന്റെ ജീവനെ കുറിച്ചാണ് പറഞ്ഞത്.
ആ അതെ, ഏതാണ്ട് ഒരു പത്ത് പത്ത് പത്തിരുപത് മിനിറ്റോളം വണ്ടി അവിടെ സ്റ്റേ അടിച്ച് പോയി നിൽക്കുക. അവന്മാര് പുള്ളിയെ ഡോറ് തുറന്ന് ആക്രമിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടില്ല.
ഇത് ഇപ്പൊ ഇന്നലെ ഇന്നലെ തന്നെ സംഭവം വേറെ വല്ല ബസ്സോ വല്ല ആണെങ്കിൽ അവർ ട്രിപ്പ് മുടക്കി അവിടെ ഇത് ചെയ്ത ആളിനെ അടിച്ചതിന്റെ പേരിൽ അവർ തന്നെ. ഇത് ആംബുലൻസ് ആണ്, എമർജൻസി വാഹനമായ കക്ഷി രോഗിയെ എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചിട്ടാണ് കക്ഷി തന്നെ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടിയത്.
അല്ല, ഇതിൽ പറയുന്ന ഒരു കാര്യം വെച്ചാൽ ഹോൺ അടിച്ചതാണ് പ്രശ്നം. ആംബുലൻസിന് വേഗത്തിൽ പോകാൻ ഹോൺ അടിക്കണം.
ആംബുലൻസിൽ ആംബുലൻസ് ഹോൺ അടിച്ചെങ്കിലേ വണ്ടി അറിയത്തുള്ളൂ, പോകത്ത് മാറാനൊക്കത്തുള്ളൂ. അല്ല നമ്മൾ പോകുമ്പോൾ ഒരു ബസ്സോ അല്ലെങ്കിൽ ഒരു കാറോണെ പോകണമെങ്കിൽ കുഴപ്പമില്ല, ഹോൺ അടിക്കണ്ട, അവർ പോയിട്ട് പോയി. ഇത് ആംബുലൻസ് ഇല്ല, ആംബുലൻസ് ഹോൺ അടിച്ചെങ്കിലല്ലേ ആൾക്കാർ മാറത്തുള്ളൂ. അല്ല ആംബുലൻസിൽ ഹോണും സൈറണും അല്ല അതിന്റെ ഇതെന്ന് പറയുന്നത്. ഇതിലല്ലേ ആൾക്കാർ അറിയത്തുള്ളൂ, അലാറമല്ലേ അതിന്റെ ഇതെന്ന് പറയുന്നത്.
പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, പ്രത്യേകിച്ച് അങ്ങനെ അഡീഷണൽ ഫിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലി ഒരു വണ്ടി തന്നെയാണ്, അത് തന്നെയാണ് ഇതിനകത്തുള്ളത്.
വണ്ടിക്കുള്ള സ്പീഡ് തന്നെയാണ്.
നമ്മൾ ആ ഒരു മനസ്സ് കൊടുത്തങ്ങ് പോകുന്നതാണ്.
അത്രേ ഉള്ളൂ. ഇതിനകത്ത് ചവിട്ടിയ കാരണം വണ്ടിക്കകത്ത് ഇനിയിപ്പോ എത്ര സേഫ്റ്റി ഉള്ള വണ്ടിയാണെങ്കിലും ചവിട്ടി ഇത്ര മീറ്റർ നിൽക്കണമെന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഈ ആൾക്കാർ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് പ്രശ്നമാണ്. നമ്മളും ജീവൻ പണച്ച് നമ്മളെ വീട്ടിലും ആൾക്കാരുണ്ട്.
ഇതൊരിക്കലും
ഒന്നും കിട്ടാതിരുന്നു കഴിഞ്ഞാൽ പിന്നെയും അത് ആവർത്തിക്കും തിരിച്ച്. ഇപ്പം അത് കർശന നടപടിയില്ലെങ്കിൽ പിന്നെ നമ്മളുടെ നെഞ്ചത്ത് കയറാനല്ലേ എല്ലാം വരും.
അതെ അതെ, തീർച്ചയായിട്ടും.
സാധാ ഒരു ബസ്സോ ഒരു കാറോ കൊണ്ടുപോയി പ്രശ്നം. ഇതൊരു രോഗിയുമായിട്ട് അത്യാവശ്യ നിലയിലായി രോഗിയുമായി പോയ വാഹനമായി പിടിച്ചു നിർത്തി ഡ്രൈവറെയും ആക്രമിക്കുകയും വണ്ടി അടിച്ചു തകരുകയും ചെയ്തത്. സാധാ ഒരു വണ്ടിയാണ് നമുക്ക് കുഴ- ഇത് അതും തെറ്റ് തന്നെയാണ്. പക്ഷേ ഇത് ഇങ്ങനെയുള്ള അതും റോഡിൽ ഇത്രയും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട വണ്ടി വാഹനമാണ് ആംബുലൻസ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ പിടിച്ചു നിർത്തി ഡ്രൈവറെ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ
പോകല്ല, നമ്മളൊരു ജീവനും കൊണ്ട് പോകുന്നവരാ.
എന്താ പറയുക,
നമ്മൾ ടൂറോ കാര്യങ്ങളൊന്നും പോവല്ല, ഒരു ജീവനും കൊണ്ട് പോകണേണ്. അതിലൊരു സെക്കൻഡ് ഒരു മിനിറ്റ് ഒരു വില ഉള്ളതാണ്. നമ്മളത് എത്തിക്കാനല്ലേ നോക്കത്തുള്ളൂ.
ജീവന്റെ വിലയാണ്, ജീവന്റെ വിലയാണ്, നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല.
അതിനെ കരച്ചിൽ നമ്മളല്ലേ കാണുന്നുള്ളൂ. ആ വണ്ടിക്കകത്തുള്ള പേഷ്യന്റെ കരച്ചിലും ഈ ബസ് സ്റ്റാൻഡിന്റെ കരച്ചിലും നമ്മളെ കാണുന്നുള്ളൂ, പുറത്തുള്ളവർക്ക് അറിയത്തില്ല. അവർക്ക് നോക്കുമ്പോഴാ സാധാരണയായിട്ട് പോകണം, അവ എന്തിനു പോകണം ഏതിനു പോകണം ആരും തിരക്കുന്നില്ല.
ആവാന്നുള്ളൊരു ചിന്തയാണ് വെളിയിൽ നിന്ന് കാണുന്നവർക്ക്. കോടതിന്റെ ബുദ്ധിമുട്ട് നമ്മക്കെ അറിയത്തുള്ളൂ.
ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള സമാനമായ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഈ പോകുമ്പോൾ വഴി മാറ്റാതെയോ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ?
തീർച്ചയായും അത് അത് എല്ലാവർക്കും നടക്കും. അത് ഇപ്പോഴും നടക്കുന്ന കേസ് തന്നെയാണ്.
തീർച്ചയായിട്ടും തെറി പറയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്, തെറി പറയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്.
എന്താണ്
നമ്മളത് കാര്യമാക്കാതെ നമ്മൾ ഒരു കേസിൻ്റെ ഇത് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ പോണത്. അല്ലാതെ നമ്മളിപ്പം അതല്ലാതെ ഇപ്പം നമ്മൾ തിരിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനോട് സമയം ഡിലേ ആവും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ പേഷ്യൻ്റ് എടുത്ത് ഹോസ്പിറ്റലിലാക്കുക പോവുക, ആ ഒരു മൈൻഡ്. ഇത് എന്തായാലും കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നമ്മളെ അഭിപ്രായം.
നമ്മൾ നമ്മളെ വഴി കയറി പൊക്കോളാം, വലുതായിട്ട് സപ്പോർട്ടും വേണ്ട. പക്ഷെ ഒറ്റ കാര്യമുള്ള, ഈ അഹങ്കാരം കാണിക്കുന്നവർ മുമ്പേ വന്ന് ദൈവത്തെ ഓർത്ത് അഹങ്കാരം കാണിക്കരുത്, അത്രേ ഉള്ളൂ.
വഴി തടയരുത്, റോഡിൽ അഭ്യാസം കാണിച്ചുകൊണ്ട് ഫ്രണ്ടിൽ വരരുത്. ജീവനും കൊണ്ടാണ് പോണത്. അദ്ദേഹം പറഞ്ഞ കണക്ക് നമ്മൾ ട്രിപ്പൊന്നും പോവല്ല.
അല്ല,
അപ്പൊ ആ ഒരു ബോധം ആളുകൾക്ക് വേണമെന്നുള്ളതാണ്.
നമ്മളെ വണ്ടി പോകുമ്പോഴായാലും നമ്മളെ ബാക്കിൽ നിന്ന് ഫോറിൻ ടിക്കറ്റ് ഇട്ട് നമ്മളെ കൂടെ വരുന്നുണ്ട്.
ആ
നമ്മളെവിടെ ചവിട്ടി മാറുന്നോ ചവിട്ടി മാറുന്നില്ല എന്നത് അവർക്ക് അറിയാൻ പറ്റത്തില്ല.
നമ്മളെവിടെ വണ്ടി ചവിട്ടും ബ്രേക്ക് പിടിക്കും
ആ ആ പറഞ്ഞു.
ഈ വണ്ടിയുടെ തൊട്ട് ബാക്കിൽ ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് ഇതിന്റെ തൊട്ട് ബാക്കിൽ ഇങ്ങനെ ഫോറിൻ ടിക്കറ്റ് കൊണ്ട് ഇട്ട് ബാക്കിൽ കൊണ്ടുവന്ന് ഇടിച്ചേ ഈ വണ്ടിയുടെ
ആ, അതെന്തോ തൊട്ട് പിറകെ വരുന്നതാണോ?
പിറക്കെ പിറക്കെ കയറി വന്ന് പറക്കെ കയറി വന്ന് ബാക്കിൽ കൊണ്ട് വെച്ചു.
ആംബുലൻസിന്റെ പിറകെ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണ് ശരിക്കും?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കയറിപ്പോയി നമ്മളൊരു ചവിട്ടി ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് ബാക്കിൽ കൊണ്ടുവന്ന് ഇടിക്കും. എന്നിട്ട് ഇവര് ഒന്നും അറിഞ്ഞി അറിഞ്ഞില്ല എന്നുള്ള പറഞ്ഞുള്ള പോക്കാണ് പോണത്.
നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടാ.
നമ്മളൊന്നും ഇറങ്ങാനും പറ്റത്തില്ല, ഒന്നും
ആ സമയത്ത് നമുക്ക് ഇറങ്ങാനോ
നമുക്ക് ആ ഇറങ്ങി
പറയാൻ പറ്റില്ല.
നോക്കാനോ.
പേഷ്യൻ്റ് എങ്ങനെയെങ്കിലും പേഷ്യൻ്റെ വണ്ടിക്കകത്ത് കിടന്ന് ഒന്നും പറ്റരുത് എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് നമ്മൾ പോണത്. അപ്പൊ ഈ തട്ടിൽ വരുമ്പോൾ ചെറിയ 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 തട്ടുകളും മുട്ടലാകുമ്പം നമ്മളത് വക വരുത്താതെ നമ്മളെ ഡ്രൈവറിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ മുതലാളി മുതലാളിയെ പൈസ മുതലാക്കി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അതൊന്നും പറഞ്ഞ് നിൽക്കത്തില്ല. എങ്ങനെയെങ്കിലും നമ്മളങ്ങ് സേഫാക്കി പോകാന്നാണ്.
ഓഫീഷ്യൽസ് ഉണ്ടല്ലോ, അതായത് പോലീസ് അടക്കമുള്ള ഓഫീഷ്യൽസിന്റെ വാഹനങ്ങൾ പോലും ആംബുലൻസിന് ആ ഒരു സൈഡ് കൊടുക്കുന്നുണ്ടല്ലോ.
സൈഡ് തരുന്നുണ്ട് തരുന്നുണ്ട് തീർച്ചയായും തരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെ പുറത്തുള്ള വണ്ടികൾ തരത്തില്ല.
ചില ചില
നമ്മൾ എങ്ങനെയെങ്കിലും കയറി പോകാൻ വേണ്ടി നോക്കുമ്പോൾ നമുക്ക് തിരിച്ച് പണികളൊക്കെ കിട്ടും.
ചില പേഷ്യന്റ് ഇല്ലാതെയും ആംബുലൻസ് സൈറനൊക്കെ ഇട്ട് ചിലപ്പോൾ പോകുന്നുണ്ട്.
അത് പോണേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ആയിരിക്കില്ല.
അങ്ങനെ അങ്ങനെ
നമുക്ക് ഒരു പത്ത്, എൻ്റെ ഒരു ഇതിലാണ് ഞാൻ പറയുന്നത്, പത്തിരുപത് പത്ത് കിലോമീറ്ററിനകത്ത് വെച്ച് നമുക്ക് വണ്ടിയിൽ എന്തെങ്കിലും ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓടിയെടുക്കാം എന്നുള്ള, നമുക്ക് എടുക്കാൻ പറ്റുന്ന നമുക്ക് ചില സ്ഥലങ്ങളിൽ നിന്ന് കോളുകൾ വരും, അങ്ങനെ ഓടി പോണതാണ്. അല്ലാതെ നമ്മൾ സാറിനിട്ട് മുമ്പൊക്കെ പോയിട്ടുണ്ടാവും, എനിക്കറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഇപ്പം അങ്ങനെ ഇല്ല. ഇപ്പം ഈ നിയമങ്ങളും കാര്യങ്ങളും വന്നതിന് ശേഷം മാത്രം ഇപ്പം അങ്ങനെ ഇല്ല.
പക്ഷേ ഈ
മാക്സിമം സൈറൺ ഓഫ് ചെയ്ത് തന്നെയാണ് വണ്ടികൾ പോകുന്നത്.
അല്ല, ഈ അങ്ങനെ പറയുന്നത്, അതായത് ഈ ഈ രോഗികളില്ലാതെ രോഗികളില്ലാതെ ഈ സൈറനൊക്കെ ഇട്ട് അത് വേഗത്തില് ഈ പോകുന്നത് ശരിയാണോ എന്ന് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാണോ?
അത് ഒരു തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ ചേട്ടാ. ശരിയാണോ എന്ന് ചോദിച്ചാൽ നമുക്കൊരു പേഷ്യൻ്റ് നമ്മൾ കോൾ ചെയ്യുമ്പോൾ നമുക്ക് വണ്ടി അടുത്തുള്ള വണ്ടി ഏതാന്ന് വെച്ചാൽ ഓടി പോവുക.
ചെയ്യാൻ
അപ്പൊ അവർ കാണുന്നവർ വിചാരിക്കുന്നത് നമ്മൾ ചുമ്മാതെ പോകണതെന്നാണ് അവർ വിചാരിക്കുന്നത്.
കാരണം നാളെ ഒരാൾ ഇത് ആവർത്തിക്കരുത്. സപ്പോസ് നമ്മൾ ഒറ്റയ്ക്കാണ് പോണത്. കാരണം ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ പേരോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ ആ ഒരു ഇതിൽ വെച്ചിട്ട് നമ്മൾ നമ്മൾ ഒറ്റയ്ക്കാണ് ഒരു ബേസിൽ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ആയിപ്പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും.
നമ്മൾ ചിന്തിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളാരും സ്വന്തക്കാരല്ല നമ്മൾ വണ്ടി കൊണ്ട് പോണത്, നമ്മളൊരു ജീവനാണ് കൊണ്ട് പോണത്, രക്ഷിക്കാനാണ് നമ്മൾ പോണത്. അപ്പോൾ ഈ ബാക്കിയുള്ളവർ ഇങ്ങനെ കാണിച്ചാൽ നമ്മളെന്തോ ചെയ്യും?